അതേപോലെ ഈ പുസ്തകത്തിനെ കുറിച്ചിട്ട് പറയേണ്ട മറ്റൊരു ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയ സംശയമുണ്ട്. അധ്യാപകർ പോലും പലപ്പോഴും ആ സംശയത്തിൽ നിന്ന് മുക്തരല്ല. ഇപ്പോൾ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് പാഠപുസ്തകം എഴുതുന്ന കമ്മിറ്റിയിലുള്ള ആളാണെന്ന് എങ്ങനെയെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മാഷെ നിങ്ങൾ അക്ഷരം പഠിപ്പിക്കുമോ? അല്ലെങ്കിൽ പറയും നിങ്ങൾ അക്ഷരം ഒന്ന് കുട്ടികളെ പഠിപ്പിക്കണം കേട്ടോ. അപ്പോൾ അക്ഷരം പഠിപ്പിക്കാതെയാണ് നമ്മുടെ വിദ്യാ പുതിയ വിദ്യാഭ്യാസ നയം എന്ന് എങ്ങനെയോ ആരോ ധരിച്ചു വച്ചിരിക്കുന്നു. അത് നമ്മളെ വളരെ പ്രശസ്തരായിട്ടുള്ള കാരശ്ശേരി മാഷെ പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ ഈ മാധ്യമങ്ങളിലൊക്കെ എഴുതിയിട്ട് അത് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അക്ഷരം ഇവർ പഠിപ്പിക്കുന്നില്ല, ഇവർ വേറെന്തൊക്കെയോ കളിയോ പാട്ടോ ഒക്കെയാണെന്നുള്ളത്. യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ ശാസ്ത്രീയമായിട്ട് കുറച്ച് കാര്യങ്ങൾ, ചരിത്രപരമായിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ ഭാഷ ഉണ്ടായി വന്ന കാലത്ത് ഭാഷയ്ക്ക് ലിപിയില്ല, സംസ്കൃതം അടക്കമുള്ള ഭാഷയ്ക്ക് ലിപിയില്ല. അപ്പോൾ അന്ന് ഭാഷ പഠിപ്പിക്കാൻ ഒരുപക്ഷെ ഉപയോഗിച്ചിരിക്കുക എനിക്ക് തോന്നുന്നു പദാനുകരണ രീതിയാണെന്ന് തോന്നുന്നു. കാരണം സംസ്കൃതമൊക്കെ പഠിപ്പിക്കുമ്പോൾ രാമ രാമോ രാമഹ വൃക്ഷ വൃക്ഷ വൃക്ഷഹ എന്നുള്ള തരത്തിൽ ഈ പദത്തെ, ആ വാക്കിനെ ആദ്യം അവതരിപ്പിച്ചിട്ടാണ് നമ്മളോട് വ്യാകരണം ആദ്യം പഠിപ്പിക്കുകയും പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് അപ്പം അക്ഷരം എന്നുള്ളൊരു കോൺസെപ്റ്റ് അവർക്കില്ല, അക്ഷരം എഴുതുന്നില്ല, കേട്ട് പഠിക്കുകയാണ്. അപ്പോൾ വ്യാകരണം കേട്ടാൽ മനസ്സിലാവണം, അപ്പോൾ പദമാണ് ആദ്യം അവതരിപ്പിക്കുന്നത്, പിന്നെ അങ്ങനെ പോകണം. അങ്ങനെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ ലിപിയൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ നമുക്ക് അക്ഷരാവതരണ രീതി എന്ന് പറയാവുന്ന ഒരു രീതി വരുന്നത്. അപ്പോൾ നമ്മൾ ആ ആ ഇ ഈ മുതൽക്ക് അമ്പത്താറ് അക്ഷരം അല്ലെങ്കിൽ അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് അക്ഷരം എത്ര അക്ഷരം അക്കാലത്തുള്ള അക്ഷരം മുഴുവൻ പഠിപ്പിക്കുന്നു, അത് മണലിലെഴുതി പഠിപ്പിക്കുന്നു, അങ്ങനെ നമ്മൾ ചെയ്യും. അതായിരുന്നു ഒരു രീതി ഉണ്ടായിരുന്നത്. കുറച്ച് കാലം കഴിഞ്ഞ് വീണ്ടും അത് മറ്റൊരു മാറ്റം വന്നിട്ട് പദാവതരണ രീതിയിലേക്ക് മാറും. ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് പദാവതരണ രീതിയാണ്. ഞാനൊക്കെ പഠിച്ച തറ പറ വല എന്നുള്ള പാഠമാണ്. അപ്പോൾ ആ ഒരു വസ്തുവിനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, പദത്തെ അവതരിപ്പിക്കുന്നു. അതിന് അതും ശേഷം കഴിഞ്ഞ് കുറച്ചുകൂടെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആശയാവതരണ രീതി എന്നൊരു പുതിയ കോൺസെപ്റ്റ് ലോകത്താകെ പഠന രംഗത്ത് വരികയാണ്. ആ ആശയാവതരണ രീതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അക്ഷരാവതരണ രീതിക്കുള്ള ചില പരിമിതികളുണ്ട്. ഇപ്പോൾ അക്ഷരം കുട്ടി പഠിക്കുമ്പോൾ എന്തിനാണ് കുട്ടി അക്ഷരം പഠിക്കുന്നത് കുട്ടിക്ക് അറിയില്ല. കുട്ടി ആ അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അക്ഷരമാണ് ഈ ആദ്യം എഴുതി പഠിപ്പിക്കുന്നത്. ആ എന്ന് പറയുന്ന അക്ഷരമാണ് നമുക്ക് എഴുതാൻ ഏറ്റവും ബുദ്ധിമുട്ട്, അതാണ് ആദ്യം എഴുതി പഠിപ്പിക്കുന്നത്. അപ്പോൾ കുട്ടിക്ക് അറിയില്ല എന്തിനാണ് ഈ അക്ഷരം എഴുതുക എന്നുള്ളത്. അപ്പോൾ എന്ത് സംഭവിക്കും? ആശാൻ്റെ പള്ളിക്കൂടത്തിലൊക്കെ പോയ പല ആൾക്കാരും പഴയ കഥകൾ പറയാറുണ്ട്. ആ എന്ന് എഴുതി തുടങ്ങിയാൽ അവർക്ക് അവസാനം വരെ എഴുതാൻ പറ്റും, അൻപത്തൊന്ന് അക്ഷരം എഴുതാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഇടയിലുള്ള ഒരു അക്ഷരം വെച്ചിട്ട് എഴുതാൻ പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ കിട്ടില്ല, ഇത് മുഴുവൻ ഒന്നായിട്ടേ കിട്ടുള്ളൂ. അങ്ങനൊരു പ്രശ്നം വരും. അപ്പോൾ എന്തിനാണെന്നറിയാതെ യാന്ത്രികമായിട്ട് കുട്ടികൾ ആവർത്തിക്കുകയും അത് പഠിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ആ രീതി നമ്മളെ ഭാഷാ പഠനത്തിൽ മാത്രമുള്ളൊരു രീതിയല്ല.
ആ, ഇന്ത്യൻ കലകളിലും ആ, നമ്മുടെ നൃത്ത പഠനത്തിലും ഒക്കെ നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്ന സമയത്ത് കർണാട്ടിക് മ്യൂസിക്കിൽ സ സാരി ഗ മ പ ധ എന്നുള്ളതിൻ്റെ ആ ഒരു ഏഴ് സ്വരങ്ങളും അതിൻ്റെ സസരി രി ഗ ഗ മ മ എന്നുള്ള ഇതിൻ്റെ പല പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ട്രക്ചറും പഠിപ്പിക്കുകയാണ്. ഈ സ്ട്രക്ചർ പഠിപ്പിക്കാൻ തന്നെ ഒരുപാട് കാലമെടുക്കും. എന്തിനാണ് ഈ സ്ട്രക്ചർ പഠിപ്പിക്കുന്നത് ആദ്യഘട്ടത്തിൽ കുട്ടിക്കറിയില്ല. പാട്ട് പാടാൻ ഇത് സഹായിച്ചേക്കാം. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടി പാട്ട് പഠിക്കാൻ വേണ്ടി ഒരു നൂറാൾ നിങ്ങൾ ഒരു ടീച്ചറുടെ ക്ലാസ്സിൽ ചേർന്ന് നിൽക്കുക, അതിൽ തൊണ്ണൂറാളും ഇത് ബോറടിച്ചിട്ട് നിർത്തിപ്പോവും. പാട്ടിനോട് അത്രയേറെ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അത്രയേറെ ആളുകൾ ശ്രദ്ധിക്കുകയും അത് പാടാൻ നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്നവരായിട്ടുള്ളൊരു അഞ്ചോ പത്തോ ആളുകൾ പാട്ട് പഠിക്കും. ഞാൻ ഈ ചെണ്ട പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചെണ്ട കൊട്ടാൻ പഠിച്ച സമയത്ത് ഇതുപോലെയാണ്. ഞങ്ങളൊരു ഇരുപത്തഞ്ച് ആൾക്കാരാണ് ആദ്യം ചെണ്ട കൊട്ടാൻ വേണ്ടി പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ ചെണ്ട കൊട്ടാൻ പഠിക്കുമ്പോൾ ഇങ്ങനെ വളരെ യാന്ത്രികമായിട്ടുള്ളൊരു സാധനമുണ്ട്. ക ക എന്നുള്ളത് ഇടത്തെ കൈ കൊണ്ട് ഒരു അടിയും, ടെ ടം ഇങ്ങനെ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ രണ്ടടിയും, അങ്ങനെ ഖറ്ററ്റം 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 എന്ന് കൊട്ടിയിട്ട് ആറ് മാസം ആശാൻ വന്നാൽ ഇങ്ങനെ കറ്ററ്റം കൂടും. അതിങ്ങനെ സ്പീഡ് കൂടി വരും. കറ്ററ്റം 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 എന്ന് പറഞ്ഞാൽ സ്പീഡ് കൈക്ക് കൂടി, കയ്യിൻ്റെ ഇത് കയ്യൊക്കെ പൊട്ടി ചോരയൊക്കെ വരും. എന്നാലും ഇത് സ്പീഡ് കുറയ്ക്കാൻ പറ്റില്ല, നിർത്താനും പറ്റില്ല. അങ്ങനെ പഠിച്ച് കുറേ കാലത്തേക്ക് ഞങ്ങൾ അവസാനം ഈ ഇടന്തൽ ഈ ഇടങ്കാരൻ കുട്ടെന്ന് പറയും, ഈ പിന്നെ പെരുക്കിക്കുട്ടനെ, അതിനാകെ രണ്ടാളുള്ളൂ. ബാക്കി രണ്ട് മൂന്ന് ആൾക്കാർ വലന്തല കൊട്ടാണ്, ഒറ്റയടി മാത്രം അടിക്കുള്ളൂ, അതിനു വേണ്ടി നിന്നു. ബാക്കി ആൾക്കാരൊക്കെ ഈ പണിയെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ ഇത് ഇതിൻ്റെ പരിമിതി നൃത്തം പഠിക്കുമ്പോഴും ഉണ്ട്. എല്ലാം നമ്മുടെ ക- ഇന്ത്യൻ ക്ലാസിക്കൽ കലകളൊക്കെ പഠിക്കുന്ന സമയത്തും ഈ ഒരു യാന്ത്രികമായിട്ടുള്ള ആവർത്തനത്തിൻ്റെ ഒരു രീതിയുണ്ട്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവസാനം എത്തുന്ന ആളുകളുണ്ടല്ലോ, അവരത്രയേറെ സ്കില്ലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ പഠനത്തിലും നമ്മുടെ രീതി അതായിരുന്നു. അക്ഷരങ്ങൾ ഇങ്ങനെ എന്തിനെന്നറിയാതെ ആവർത്തിക്കുക, അത് എഴുതി പഠിക്കുക. അങ്ങനെ പഠിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ട- ആ, ജയിച്ച് ജയിച്ച് കുറേ ആൾക്കാരെ തോൽപ്പിച്ച് അവസാനം പത്താം ക്ലാസ്സിലൊക്കെ എത്തുന്ന ആൾക്കാർക്ക് എല്ലാ കാര്യവും എഴുതാനറിയും, യാതൊരു സംശയമില്ല. പക്ഷേ അതിൻ്റെ പരിമിതി എന്താണ്? ഒരു സമൂഹത്തിലുള്ള പത്ത് ശതമാനം ആളുകളെ അവിടെ എത്തുള്ളൂ. ഇപ്പം എൻ്റെ കൂടെ ഞാൻ തൊള്ളായിരത്തി അറുപത്തി രണ്ടിലോ അറുപത്തൊന്നിലാണ് സ്കൂളിൽ ചേരുന്നത്. അറുപത്തൊന്നിൽ എൻ്റെ കൂടെ സ്കൂളിൽ ചേർന്ന കുട്ടികളിൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം ആൾ പോലും എൻ്റെ കൂടെ എസ് എൽ സിക്കില്ല. അവരൊക്കെ തോറ്റുപോയി. അവർ തോറ്റുപോയി എന്ന് പറഞ്ഞാൽ പിന്നെ നന്നായി പഠിച്ച് ജയിക്കാമെന്ന് വിചാരിച്ച് പോവുകയല്ല, അവർ വിദ്യാഭ്യാസം തന്നെ നിർത്തി പോവുകയാണ് ചെയ്യുന്നത്. അത് ആ ഒരു കാലത്തിൻ്റെ രീതി അങ്ങനെയായിരുന്നു. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ല. പക്ഷേ ഇന്ന് നമ്മുടെ ലോകത്താകെ ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ കോൺസെപ്റ്റ് മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസം ഇന്ന് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ എല്ലാ മനുഷ്യരെയും നിങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യിക്കണമെങ്കിൽ, എല്ലാവരെയും നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും പഠിപ്പിക്കണമെങ്കിൽ ഈ വളരെ യാന്ത്രികമായിട്ട് എന്തിനെന്നറിയാതെ പീഡിപ്പിച്ചുകൊണ്ട് അക്ഷരം എഴുതിച്ചാൽ നടക്കില്ല. അപ്പോൾ എന്ത് വേണം? രസകരമായിട്ട് ചെയ്യാൻ പറ്റണം. കുട്ടികൾക്ക് രസകരമായിട്ട് ഫീൽ ചെയ്യണം. എങ്ങനെയാണ് രസകരമായിട്ട് ഫീൽ ചെയ്യുക? കുട്ടിയോട് വെറുതെ അക്ഷരം എഴുതാൻ പറയുന്നതിന് പകരം കുട്ടിക്ക് നമ്മളൊരു പാട്ട് പാടി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു, ആ ക അല്ലെങ്കിൽ കുട്ടിയോട് കുട്ടിയുടെ അനുഭവങ്ങൾ ആ, പറയാൻ പറയുന്നു, ആ അനുഭവം പിന്നീട് എഴുതാൻ പറയുന്നു. അപ്പോൾ സംയുക്ത ഡയറി എന്ന് പറയുന്ന സമയത്ത് അതാണ്, കുട്ടിയും അധ്യാപികയും കൂടി ഒന്നാം ക്ലാസ്സിൽ തന്നെ ഡയറി എഴുതി തുടങ്ങുകയാണ്. അവിടെ കുട്ടി അക്ഷരം പഠിക്കുന്നത് ഒരാവശ്യത്തിന് വേണ്ടിയാണ്, കുട്ടിയുടെ ആവശ്യമാണ്. ഇപ്പോൾ എനിക്ക് തന്നെ വ്യക്തിപരമായിട്ടുള്ള അത്തരം എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പ്രൈമറി ക്ലാസ്സുകളിൽ സ്കൂളിലൊക്കെ കവിതാ ക്യാമ്പ് സംഘടിപ്പിക്കാൻ, കഥാ ക്യാമ്പ് സംഘടിപ്പിക്കാനൊക്കെ പോകും.
അപ്പോൾ ചെറിയ കുട്ടികളായിരിക്കും, അവർക്ക് അക്ഷരമൊക്കെ എഴുതി പഠിക്കുന്നുണ്ടാവുള്ളൂ. അവർ അവരൊരു തീം കൊടുത്ത് അവരോടൊരു കഥ എഴുതാൻ പറഞ്ഞു എന്ന് വയ്ക്കാം. അങ്ങനെ എല്ലാവരും പോയി കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ കാണാൻ നമ്മളടുത്ത് സ്വകാര്യം വരുന്നത്, നമ്മുടെ ചെവിയിൽ വന്നിട്ട് മാഷെ ഷാന്ന് ഇങ്ങനെയല്ലേ എഴുതുക ചോദിക്കും. അപ്പോൾ ആ എന്താണ് ഷാ എങ്ങനെ എഴുതും ചോദിക്കുന്നതിനാണ്, അവൾക്ക് കഥ എഴുതുമ്പോൾ ഒരു പ്രത്യേക ഭാഗത്ത് അവൾക്ക് ഷാ എന്നൊരു അക്ഷരം ആവശ്യമായിട്ട് വന്നിരിക്കുന്നു, ഒരു വാക്ക് എഴുതുന്നു, ആ ഷാ എഴുതാൻ അവൾക്കറിയില്ല. അപ്പോൾ അത് അവൾ നമ്മളടുത്തും ചോദിക്കുക, അത് അവളുടെ ആവശ്യമാണ് അല്ലെങ്കിൽ അവൻ്റെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യബോധം കുട്ടിയിലുണ്ടാക്കുക, അതാണ് ആശയാവതരണ രീതി എന്നുള്ളത് കൊണ്ട് ചെയ്യുന്നത്. ഈ തരത്തിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ പാഠപുസ്തകം മുഴുവൻ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പാട്ടിലൂടെ അല്ലെങ്കിൽ കഥയിലൂടെ കാര്യങ്ങൾ പറയും. ആ കഥയിൽ ഇടപെടാൻ വേണ്ടി കുട്ടിക്ക് അവസരം കൊടുക്കുകയും പാട്ടിൽ ഇടപെടാൻ വേണ്ടി കുട്ടിക്ക് അവസരം കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു ഒരു പാട്ട് പിന്നെ ഒരു വരി നമ്മൾ പാടി, ആ വരി പിന്നെ അതിൻ്റെ അടുത്ത വരി കുട്ടിക്ക് പാടാൻ പറ്റുന്ന തരത്തിലുള്ള സ്പേസ് പാട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പിന്നെ ഒരു ഒരു പൂട്ട് ഒരു പൂവിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണ്. അപ്പോൾ വ്യാകരണം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത്തമ്പത്തിനു പൊന്നോണം എത്ര നിറത്തിൽ പൂവേണം, ആരു പൂവ് പറിക്കേണം, ഏതു പൂവ് പറിക്കേണം, കാക്ക പൂവ് പറിച്ചാൽ പോരാ കാക്കപ്പൂവ് പറിക്കേണം. ഇങ്ങനെ പാടുമ്പോൾ ഇതൊരു പാട്ടാണ്, ഒന്നാം ക്ലാസ്സിലൊരു പാട്ടാണ്. അപ്പോൾ കാക്ക പൂ പറിക്കുക എന്ന് പറയുന്ന അർത്ഥവും കാക്കപ്പൂ പറിക്കുക എന്ന അർത്ഥവും മാറി. അപ്പോൾ പകാരം ഇരട്ടിക്കുക എന്നുള്ളത് ദ്വിത്വസന്ധിയാണ്, അത് വ്യാകരണ നിയമമാണ്. വ്യാകരണം പറഞ്ഞിട്ട് കുട്ടീൻ്റെ അടുത്ത് പോയാൽ നമുക്ക് കുട്ടിയെ മനസ്സിലാക്കിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ കാക്ക പൂ പറിക്കുന്നതും കാക്കപ്പൂ പറിക്കുന്നതും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് കുട്ടിക്കറിയാം. ഈ ഒരു സാധനം നമ്മൾ പാടിക്കൊടുത്തിട്ട് വേറൊരു വരി ആഡ് ചെയ്യാൻ പറയാൻ നോക്കുക. അപ്പോൾ ലില്ലി പൂ പറിച്ചാൽ പോരാ, ലില്ലി പൂ പറിക്കണം, ചെട്ടി പൂ പറിച്ചാൽ പോരാ, ചെട്ടി പൂ പറിക്കണം, വേറെ പൂക്കൾ വെച്ചിട്ട് അവർ വരികൾ ഉണ്ടാക്കും. അങ്ങനെ അത് അതൊരു ആശയാവതരണത്തിൻ്റെ ഒരു രീതിയാണ്. ആശയം പ്രകടിപ്പിക്കാൻ വേണ്ടി അത് അത് ഫില്ല് ചെയ്യാൻ വേണ്ടി അവർ ഈ വരികളിൽ ഇടപെടുന്നത്. അങ്ങനെ പല പല സാഹചര്യങ്ങളായിട്ട് പാട്ടിലൊക്കെ തന്നെ നമ്മൾ സ്പേസ് കൊടുക്കുന്നു, കഥയിൽ സ്പേസ് കൊടുക്കുന്നു, ഈ ആശയത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സ്ട്രക്ചർ അനുസരിച്ച് ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിൻ്റെ ടേം അവസാനിക്കുമ്പോഴേക്കും കുട്ടികൾ malayalam ത്തിലുള്ള എല്ലാ അക്ഷരങ്ങളും എഴുതാനും വായിക്കാനും പഠിച്ചിരിക്കും. ഇപ്പോൾ ആളുകളുടെ പലരുടെയും ധാരണ ഈ അമ്പത്തൊന്ന് അക്ഷരം എഴുതാനും വായിക്കാനും പഠിച്ചാൽ അവർക്ക് ആളുകൾക്ക് ഭാഷ ഉപയോഗിക്കാൻ പറ്റുന്ന കഴിയില്ല. നൂറുകണക്കിന് അക്ഷരം പഠിക്കണം എന്ന് വെച്ചപ്പം കാ എന്നൊരു അക്ഷരം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ കാ കാ കി കി കു കൃ ക് കൃ കെ കെ കൈ കോ കൗ കം ഇങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കണം. കൈതാ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ കാ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. ഐകാരം എന്നുള്ള ചിഹ്നം വരുമ്പോൾ അതെങ്ങനെ വേണം? കോഴിന്ന് എഴുതണമെങ്കിൽ അത് കായുടെ കൂടെ ഓകാരം വരുമ്പോൾ എങ്ങനെ വേണമെന്ന് മനസ്സിലാവണ്ടേ? ഇങ്ങനെ അതിൻ്റെ ചിഹ്നങ്ങളടക്കം വരുമ്പോൾ നൂറുകണക്കിന് അക്ഷരങ്ങളായിട്ട് മാറും ഈ അമ്പത്. ഈ അക്ഷരങ്ങളുടെ എല്ലാ പ്രയോഗങ്ങളും നമ്മൾ വ്യത്യസ്ത സന്ദർഭങ്ങളിലായിട്ട് ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ തന്നെ പഠിപ്പിച്ചിരിക്കും. അപ്പോൾ അത് രക്ഷിതാക്കൾക്ക് ഉള്ള ഒരു ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ പല രക്ഷിതാക്കളുടെയും വിചാരം എന്താ വെച്ചാൽ ഈ ഈ സ്കൂൾ സർക്കാർ സ്കൂളിൽ പോയിട്ട് ഈ ആശയാവതരണ രീതി എന്നൊക്കെ അവർ പറഞ്ഞിട്ട് അക്ഷരം പഠിപ്പിക്കുന്നില്ല, അക്ഷരം പഠിപ്പിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് കുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തെന്നുള്ളതാണ്. അങ്ങനെയല്ല, ശരിക്കും അക്ഷരം പഠിപ്പിക്കുകയും കുട്ടിയുടെ കൂടെ നമ്മൾ സഞ്ചരിക്കുകയും ചെയ്യുന്നൊരു സ്കീമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, രക്ഷിതാക്കൾക്ക് വലിയ റോള് വഹിക്കാനുണ്ട് കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ. അധ്യാപകർക്കും അതേപോലെ തന്നെ വലിയ റോള് വഹിക്കാനുണ്ട് വിദ്യാഭ്യാസത്തിൽ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സചിത്ര പാഠപുസ്തകം എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടപ്പിലാക്കി. അത് ഒരു സ്കൂളിൽ നിന്നുണ്ടായി വന്നൊരു ഒരു മോഡൽ മോഡലാണ് ടീച്ചർ അവതരിപ്പിച്ച് അത് പിന്നെ കേരളത്തിലെ എല്ലാ സ്കൂളിലും നടപ്പിലാക്കി. അത് വെച്ചാണ് ഞങ്ങളന്ന് ആദിവാസി ഗോത്ര വിഭാഗക്കാരുടെ കുട്ടികളെ ഒരു സ്കൂളിൽ പോയ സമയത്ത് അത് വെച്ചപ്പോൾ അത് വളരെ പെട്ടെന്ന് ഇഫക്റ്റീവായിട്ട് എന്താ അന്ന് കലാധരൻ മാഷുണ്ട്. അപ്പം മാഷ് എന്താ ചെയ്തെന്ന് വെച്ചാൽ ഒരു നീല പേപ്പർ, ഒരു പച്ച പേപ്പർ, ഒരു ഇളം നീലയുള്ളൊരു പേപ്പർ. ആ നീല പേപ്പർ മല പോലെ വെട്ടിയെടുത്തിരിക്കുകയാണ്, അതവിടെ ഒട്ടിച്ചു. പച്ച പേപ്പർ ഒട്ടിച്ചു, ഇളം നീല അതിന് മുമ്പിലും ഒട്ടിച്ചു. അപ്പോൾ ആ മല ഈ മല അത് കണ്ടാൽ തന്നെ അറിയാം, ഒന്ന് ദൂരെയുള്ള മലയും ഒന്ന് അടുത്തുള്ള മലയാണ്. പിന്നെ മറ്റൊന്ന് ഈ മഞ്ഞ പേപ്പറിൽ ചുവന്ന ബോ മറ്റേ ബോൾ പെൻ പെന്നുകൊണ്ട് ഇങ്ങനെ കുത്തു കുത്തിട്ടു. അപ്പോൾ അത് പൂമലയായി, പൂക്കളുള്ള മലയായി. ആ മല ഈ മല പൂമല, മല നിറയെ പൂമരം. ഇങ്ങനൊരു ചിത്രം ആദ്യം അവർക്ക് ഒട്ടിക്കാൻ, അതിൽ ഈ സ്കെച്ച് പെന്നുകൊണ്ട് കുത്തിടാൻ, ഇങ്ങനെ കുറേ വർക്ക് ആദ്യം കൊടുത്തു. എന്നിട്ടാണ് ഈ ആമല ഈ മല എന്ന് അവരെ കൊണ്ട് എഴുതിക്കുന്നത്. അപ്പോൾ ഒരു പ്രവർത്തനം ചെയ്തതിൻ്റെ ശേഷം, ഒരു ചിത്രം അവരുണ്ടാക്കിയതിൻ്റെ ശേഷം, ഒരു ഒരു ക്രിയേറ്റിവിറ്റിക്ക് ശേഷം ഒരക്ഷരം അവിടെ എഴുതുന്ന സമയത്ത് അത് അവരുടെ മനസ്സിൽ അച്ചിൽ അടിച്ച മാതിരി പ്രതിബിംബ അവിടെ അങ്ങനെ ഉറച്ചു നിൽക്കും. വെറുതെ നമ്മളൊരു അക്ഷരം എഴുതുന്ന മാതിരിയല്ല എന്നർത്ഥം. ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഒരു ഒരു ചിത്രം അവർക്ക് കൊടുക്കുകയാണ്, ആകാശത്തിൻ്റെ ഒരു മേഘങ്ങളുടെ ഒരു കളറില്ലാത്ത ചിത്രം ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാന്ന് നോക്കുക. അതിൽ കുട്ടിയോട് പറയാണ്, ആകാശമാണല്ലോ, മേഘങ്ങൾക്ക് നിറം ഉണ്ടാവില്ലേ, അപ്പം നിറം വേണം. അപ്പോൾ കുട്ടികൾക്ക് കുറേ സ്കെച്ച് പെൻ കൊടുക്കുന്നു, അവർ മേഘ നിറങ്ങളൊക്കെ അവർ കൊടുക്കുന്നു. എന്നിട്ട് അവർ കിളി, അപ്പോൾ മേഘങ്ങൾ ആകാശത്ത് കിളികളുണ്ടാവില്ലേ, അപ്പോൾ പറവകളെ അവർ വരയ്ക്കുന്നു, ചെറിയ അവർക്ക് ഇഷ്ടമുള്ള രീതി വരയ്ക്കുന്നു. ഇപ്പം നിങ്ങൾ എന്താ വരച്ചത്? ഇപ്പോൾ വരച്ച പറവകളാണ്. അപ്പോൾ പറവ എന്നൊന്ന് എഴുതി നോക്കിയാലോ, എന്നിട്ട് പ റ വ എന്ന് എഴുതുമ്പോൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇവർ ഈ അക്ഷരത്തിലേക്ക് എത്തുന്ന സമയത്ത് ആ അക്ഷരം അവരുടെ മനസ്സിൽ ഉറയ്ക്കും. ഇതാണ് സചിത്ര പാഠപുസ്തകത്തിൽ ചെയ്യുന്നത്. ഇതിനെന്ത് വേണം? ഈ പ്രോസസ്സ് മുഴുവനും കുട്ടികൾ ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് ചെയ്യാൻ കൊടുക്കുന്ന പ്രവർത്തനം ഉണ്ടല്ലോ, അത് അച്ഛനും അമ്മയും കൂടെ രാത്രി ഉറക്കമൊഴിഞ്ഞ് ചെയ്യും. ഒരു വണ്ടിനുണ്ടാക്കാൻ കൊടുത്തു, വണ്ടിനുണ്ടാക്കാൻ കൊടുത്തു അച്ഛനും അമ്മയും ഉറക്കമൊഴിഞ്ഞിരുന്ന് കഷ്ടപ്പെട്ട് വണ്ടിനുണ്ടാക്കുകയാണ്. എന്ത് എന്തിനു വേണ്ടി ഉണ്ടാക്കുന്നത്? കുട്ടി പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല വണ്ടിനെ കൊണ്ടുപോയാൽ നല്ല മാർക്ക് കിട്ടും. കുട്ടിയോട് വണ്ടിനുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞത് എന്തിനാണ്? അതിനൊരു പഠന ലക്ഷ്യമുണ്ട്. അതായത് കുട്ടിയുടെ സൂക്ഷ്മപേശികളും സ്ഥൂലപേശികളും വികസിച്ചാൽ മാത്രമേ അതിന് അത് നല്ല വ്യായാമം കിട്ടിയാൽ മാത്രമേ കുട്ടിക്ക് വിചാരിച്ച മാതിരി എഴുതാൻ പറ്റുള്ളൂ.
അതിന് കുട്ടിയുടെ ശ- ശ- പേശികൾ വികസിക്കുന്നതിന് വളരേണ്ടതിന് പകരം അച്ഛനും അമ്മയുടെയും പേശി വികസിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ പലപ്പോഴും നമ്മൾ ഞങ്ങൾ പല ഞങ്ങൾ ഇവിടെ കതിരൂർ സ്ഥലത്ത് പോയിട്ടൊരു പ്രീ സ്കൂളിൻ്റെ വർക്ക്ഷോപ്പ് നടത്തിയ സമയത്ത് കടലാസിൽ ഇങ്ങനെ കുത്തി വരയ്ക്കാൻ ഒരു പെന്നും കൊടുത്ത് കുട്ടികളോട് ഇങ്ങനെ കുത്തി വരയ്ക്കാൻ കുറേ അവരിങ്ങനെ വരച്ച് കഴിയുമ്പോൾ കുറേ അതിൻ്റെ ഇടയിൽ ദളങ്ങളിങ്ങനെ ഉണ്ടായി വരും. ഇങ്ങനെ നമ്മൾ പല ആവൃത്തിയിലിങ്ങനെ ആ ദളങ്ങളിലൊക്കെ നിറം കൊടുക്കാൻ, വേറെ വേറെ നിറം കൊടുക്കാൻ വേണ്ടി പറയണം. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം വെച്ചാൽ കുട്ടിയുടെ അമ്മ അടുത്തുണ്ടെങ്കിൽ അമ്മ ഒന്ന് സഹായിക്കുകയാണ് നിറം കൊടുക്കാൻ മനോഹരമായിട്ട്. എന്തിനാ ഈ കുത്തി വരയ്ക്കുന്നത്? കുത്തി വരയ്ക്കുന്നത് ആ കുത്തി വരയുന്ന സമയത്ത് അതിലെല്ലാ അക്ഷരങ്ങളും വരുന്നുണ്ട്. തായുണ്ട്, റായുണ്ട്, രായുണ്ട്, കുട്ടി അറിയാതെ എഴുതി പോകുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള അതിർത്തി വരച്ച് നിറം കൊടുക്കുന്ന സമയത്ത് കണ്ണും മനസ്സും തമ്മിലുള്ള ഏകാഗ്രത അത് വളരെ കൃത്യമായിട്ട് കുട്ടിക്ക് പരിശീലിക്കുന്നുണ്ട്. ആ ഒരു ആ മഷി അപ്പുറത്തേക്ക് കടക്കാതെ, പെയിൻ്റ് അപ്പുറത്തേക്ക് കടക്കാതെ ഇത് ചെയ്യുന്ന സമയത്ത് ഇത്തരം പരിശീലനങ്ങൾ കുട്ടിക്ക് കൊടുക്കുന്നത് കുട്ടിയുടെ വികാസത്തിന് വേണ്ടിയാണ്. അപ്പോൾ രക്ഷിതാക്കൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് പെർഫെക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ മാർക്ക് കുറയില്ലേ എന്ന്. മാർക്ക് കുറയല്ലോ കൂടല്ലോ അല്ല പ്രശ്നം, കുട്ടിക്ക് ഈ ശേഷി ഉണ്ടാക്കലാണ്. അപ്പോൾ ആ തരം കാര്യങ്ങളിൽ രക്ഷിതാക്കൾക്ക് വേണ്ടത്ര അവബോധം ഉണ്ടെങ്കിൽ മാത്രമേ അവർ കുട്ടിയെ കുട്ടിയുടെ പാട്ടിന് വിടണം കുറേ കാര്യത്തിൽ, എന്നാൽ കുട്ടിയെ സഹായിക്കുകയും വേണം. ഇപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ വരുന്ന ഒരു സംയുക്ത ഡയറി എന്ന് പറയുന്നൊരു കാര്യം കഴിഞ്ഞ വർഷമേ നമ്മൾ അവതരിപ്പിച്ചാണ്, ഈ വർഷം അത് വരുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആ ഡയറിയുടെ പേജ് അതിനുള്ള ഫോർമാറ്റൊക്കെ അച്ചടിച്ച് കൊടുക്കണമെന്നൊക്കെയാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്നാം ക്ലാസ്സിൽ കുട്ടിക്ക് എഴുതാനൊന്നും അറിയില്ലല്ലോ, വളരെ കുറച്ച് അക്ഷരങ്ങളെ കുറച്ച് ഒരു മാസം കഴിഞ്ഞാൽ കുറച്ച് അക്ഷരങ്ങളറിയാം. അപ്പോൾ കുട്ടിക്ക് സ്കൂളിലുണ്ടായ ഒരു അനുഭവം കുട്ടി എഴുതുകയാണ്. ആ അനുഭവം എഴുതണമെങ്കിൽ കുട്ടിക്ക് അറിയുന്ന അക്ഷരം കുട്ടി എഴുതും, അതിന് ശേഷം അമ്മയോ അച്ഛനോ ബാക്കി അക്ഷരം ചേർത്ത് അത് പൂരിപ്പിക്കും. അപ്പോൾ അതിൽ രണ്ട് മഷിയിലാണ്, കുട്ടി പെൻസിലുകൊണ്ട് എഴുതുകയാണെങ്കിൽ അമ്മയും അച്ഛനും പെന്നുണ്ടാക്കി എഴുതുക. അപ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ കൂടുതൽ അക്ഷരങ്ങളും പെന്നിലുള്ളതായിരിക്കും. പക്ഷേ ഓരോ ദിവസവും കുട്ടി അക്ഷരങ്ങൾ പഠിക്കുന്നതിനനുസരിച്ചിട്ട് കുട്ടിയുടെ എഴുത്ത് കൂടി വരികയും അച്ഛനും അമ്മയുടെ എഴുത്ത് കുറഞ്ഞു വരികയും ചെയ്യണം. അപ്പോൾ അവരുടെ അനുഭവം സ്കൂളിൽ എന്താ ഉണ്ടായത്, വഴിയിൽ നിന്ന് എന്താ കണ്ടത്, അവർ കണ്ട കാഴ്ചകൾ, പൂമ്പാറ്റ, നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാഴ്ചകളായിരിക്കും അവർ കാണുക. വഴി കിടക്കുന്ന പട്ടിയുടെ കാര്യം ഒക്കെ ആയിരിക്കും അവർ കാണുക. അതൊക്കെ അവർ എഴുതുന്ന സമയത്ത്, അവരുടെ അനുഭവം എഴുതുന്ന സമയത്ത് ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ അവർക്ക് ഭാഷ സ്വതന്ത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയാണ്. അത് അവരെഴുതി പഠിപ്പിച്ച ഭാഷ വാക്ക് മാത്രമല്ല, അവരുടെ അനുഭവങ്ങളെ ഭാഷയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശീലനം അവർക്ക് കിട്ടുകയാണ്. ഇത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ആദ്യത്തെ ഘട്ടത്തിൽ രക്ഷിതാക്കൾ കുട്ടികളെ സഹായിക്കേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികളോട് ചോദിക്കുകയും നമുക്കിന്ന് എഴുതി എഴുതാം എന്ന് പറഞ്ഞ് അവരെ പിടിച്ചിരുത്തുകയും അവരോട് ഇന്ന തരത്തിലാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ട്, എന്ന് വെച്ചാൽ സ്കൂളിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ഇത് താളബോധത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. താളബോധം അധ്യാപകർക്ക് വേണം എന്നൊരു തീരുമാനമെടുക്കുകയും അതിനനുസരിച്ച് ഈ താളത്തിലുള്ള പരിശീലനം കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ കേരളത്തിലെ അത് പല ഘട്ടങ്ങളിലായിട്ടാണല്ലോ പരിശീലനം നടക്കുന്നത്. അത് ആദ്യം കോർ എസ് ആർ ജി, അത് കഴിഞ്ഞ് എസ് ആർ ജി, പിന്നെ ഡി ആർ ജി, പിന്നെ ബ്ലോക്ക് തലത്തിലുള്ള B R G, ഇങ്ങനെ ക്ലസ്റ്ററുകൾ ഇങ്ങനെ പോകും താഴെത്തട്ട് വരെ. ഇതിൻ്റെ എല്ലാ ഘട്ടത്തിലും അധ്യാപകർ നൂറ് ശതമാനം സന്തോഷത്തോടു കൂടിയിട്ട് അതിനെ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ചിലപ്പോൾ ഈ അതിൻ്റെ ക്ലാസ്സുകൾ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പോലും ഏതെങ്കിലും ഒരു പാട്ട് ഇന്ന താളത്തിലൊരു പാട്ട് അവർക്ക് അറിയില്ലെങ്കിൽ അപ്പോൾ അവർ ഓൺലൈനിൽ ബന്ധപ്പെടുകയും ഫോണിൽ വിളിക്കുകയും ഒക്കെ ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പാട്ടരങ്ങ് എന്ന് പറയുന്ന ഒരു കാര്യം, ഇപ്രാവശ്യത്തെ പരിശീലനത്തിൽ പാട്ടരങ്ങ് എന്നുള്ള കാര്യം കേരളത്തിലെ മുഴുവൻ അധ്യാപകരും വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ് നമ്മൾ ഈ ആദ്യം തന്നെ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാം ക്ലാസ് അടക്കമുള്ള ബാക്കി ക്ലാസ്സുകൾ, ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം ഇപ്പോൾ മാറുന്നില്ല. രണ്ടാം ക്ലാസ്സിൽ പാഠപുസ്തകം കാണുന്ന മൂന്നാം ക്ലാസ്സിൽ, അതുപോലെ നാലാം ക്ലാസ്സിൽ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലാസ്സിലെ എല്ലാ അധ്യാപകർക്കും എല്ലാ കുട്ടികൾക്കും താളബോധം കിട്ടിയിരിക്കണം എന്ന ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് എസ് സി ആർ ടി തന്നെ മുൻകൈ എടുത്ത് അവിടെയൊക്കെ ഓൺലൈനായിട്ട് ഈ പരിശീലനം കൊടുക്കുകയും താളത്തെക്കുറിച്ചുള്ള അടിസ്ഥാന ക്ലാസ്സുകൾ കൊടുക്കുകയും അത് ഇപ്പോൾ ഓരോ പ്ലാറ്റ്ഫോമിലൊക്കെ പത്തും അഞ്ഞൂറും ടീച്ചേഴ്സുള്ള പ്ലാറ്റ്ഫോമായിട്ട് തിരിച്ചിട്ട് വ്യത്യസ്ത ദിവസങ്ങളിലായിട്ട് ഈ പിന്നെ താളബോധം കൊടുക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ താളം എന്ന് പറയുന്നത് കവിത എഴുതാനുള്ളൊരു കാര്യമാണെന്നാണ് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ. അപ്പോൾ കവിതയ്ക്ക് താളം വേണ്ട എന്നൊരു നിലപാട് എടുത്തോട് കൂടിയിട്ട് എന്നാൽ പിന്നെ താളം ഭാഷയ്ക്കും വേണ്ട എന്നുള്ളൊരു തരത്തിലെത്തുകയാണ്. യഥാർത്ഥത്തിൽ താളം എന്നത് കവിതയുടെ ഒരു ടൂളല്ല, താളം എന്ന് പറയുന്നത് ഭാഷയുടെ ഒരു ടൂളാണ്. അപ്പോൾ ഭാഷയുടെ യഥാർത്ഥത്തിൽ നട്ടെല്ലാണ് താളം. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജി പി എസ്, ഇംഗ്ലീഷിൽ ജി പി എസ് ഇട്ട് പോവുക. ജി പി എസ് ഇട്ട് പോയിട്ട് ഇവിടുത്തെ ഇപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇപ്പോൾ വേട്ടമുക്ക്, വേട്ടമുക്ക് എന്നൊരു സ്ഥലം ജി പി എസിൽ വന്നിട്ട് ആ ഇംഗ്ലീഷ് പറയുന്ന ആൾ പറയുന്നുണ്ടല്ലോ, അത് നമുക്ക് മനസ്സിലാവില്ല വേട്ടമുക്കാണെന്നുള്ളത്. കാരണം വേട്ടമുക്ക് എന്നുള്ളത് നമുക്ക് ലളിതമായൊരു വാക്കാണ്. അപ്പോൾ വേ ട മൂക്ക് അതിനിടയിലുള്ള സ്പേസിങ്ങും അതിൻ്റെ ഉച്ചാരണവും ഉണ്ടല്ലോ, അത് ഭാഷയുടെ ആന്തരിക താളമാണ്. അപ്പോൾ ഓരോ ഭാഷയ്ക്കും ആന്തരികമായിട്ടുള്ളൊരു താളമുണ്ട്, ബാഹ്യമായിട്ടൊരു താളമുണ്ട്. ഇപ്പം ഞാൻ ഇത് ഒരു ഇപ്പോൾ ഞാൻ കടക്കാട്ടുപാറ എന്ന് പറയുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് കടക്കാട്ടുപാറ എന്ന് പറയാൻ സാധിക്കുന്നത് ഈ ആന്തരികമായിട്ടുള്ള താളം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ മലയാളി malayalam പറയുന്ന മാതിരി, അല്ലെങ്കിൽ ഒരു ഒരു റഷ്യക്കാരൻ റഷ്യൻ ഭാഷ പറയുന്ന മാതിരി വേറെ ആർക്കും പറയാൻ പറ്റാത്ത എന്താ വെച്ചാൽ ആ ലാംഗ്വേജിൻ്റെ ആന്തരികമായിട്ടുള്ള താളം അവർ സ്വാംശീകരിച്ചുകൊണ്ടാണ്, അത് അവരുടെ ജീവിതത്തിൽ നിന്ന് സ്വാംശീകരിക്കുന്നതാണ്. ആ ആന്തരിക താളം സ്വാംശീകരിക്കാനുള്ള എളുപ്പത്തിലുള്ള വഴി എന്താണ്? ബാഹ്യതാളം പരിചയപ്പെടുക എന്നുള്ളതാണ്. ബാഹ്യതാളം എന്ന് പറയുന്നത് നമ്മൾ ഈ കൊട്ടിയെടുക്കുന്ന വൺ ടു എന്നോ വൺ ടു ത്രീ എന്നോ കൊട്ടിയെടുക്കുന്ന നമ്മൾ പാടിയെടുക്കുന്ന താളങ്ങളാണ്. അത് ബാഹ്യതാളമാണ്. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ ഞാൻ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇപ്പം നമ്മളൊരു ഇംഗ്ലീഷ് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യുന്നൊരു ക്ലാസ്സിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇംഗ്ലീഷ് നിങ്ങൾ ഉച്ചരിക്കാമെന്ന് മനസ്സിലാക്കണ ഏറ്റവും നല്ല എന്താണ്, ഇംഗ്ലീഷിലെ പാട്ട് കേൾപ്പിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ആ ഏറ്റവും നമ്മൾ ആ ഇംഗ്ലീഷിലെ പാട്ട് കേൾപ്പിച്ചാൽ എങ്ങനെയാണ് സ്പേസിങ്? ഇപ്പോൾ you are the light, you are the night, you are the colour of my blood എന്ന പാട്ട് നോക്കിയാൽ നിങ്ങൾ you are the light എന്ന് പറയാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. വൺ ടു ത്രീ ഫോർ എന്നുള്ള താളമുണ്ട്. അവിടെ ഒന്നും അക്ഷരങ്ങളെ വെക്കാതെ ആ താളത്തിൻ്റെ ബീറ്റ് അവസാനിക്കുന്ന ഒരു മൂലയ്ക്ക് കൊണ്ട് പ്ലേസ് ചെയ്യാണ്. അത് ആ ഭാഷയുടെ കൾച്ചറാണ്. ആ കൾച്ചർ മനസ്സിലാക്കിയാൽ നമുക്ക് ഇംഗ്ലീഷ് ഭാഷയുടെ ആന്തരികമായ താളം പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതെന്താ you are എന്ന് പറയുന്നില്ല, you are the night ഴകാരാണ് വരുന്നത് ആ ഉച്ചാരണത്തിൻ്റെ. ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു ഭാഷയും നമുക്ക് ആ പാട്ട് പഠിച്ചാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലെ malayalam ഭാഷയുടെ ആന്തരിക താളം കുട്ടിക്ക് മനസ്സിലാക്കണമെങ്കിൽ അതിന് ഏറ്റവും എളുപ്പമുള്ള വഴി എന്താ വെച്ചാൽ malayalam ത്തിലെ നാടോടി പാട്ടുകളുടെയും നമ്മുടെ വായ്ത്താരികളുടെയും ഒക്കെ എങ്ങനെയാണ് അത് താളം, അതിൻ്റെ താളം എന്താണ്, അതിൻ്റെ റിതം എന്താണെന്ന് അവരെ പഠിപ്പിക്കുകയാണ്. അത് നമ്മൾ സ്കൂൾ സ്കൂളിൽ മാത്രമല്ല വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ വീട്ടിൽ കുട്ടി ഒരു വയസ്സാവുന്നതിൻ്റെ കുട്ടി ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പാട്ടറിയില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പാട്ട് നമ്മൾ ഉണ്ടാക്കി പാടുകയൊക്കെ ചെയ്തിട്ടാണ് കുട്ടികളെ ഉറക്കുകയും. അപ്പോൾ ആ പാട്ടിലൂടെയാണ് കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആദ്യം അവരെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ അക്ഷരങ്ങളൊന്നും അവർക്ക് വ്യക്തമാവില്ല. പക്ഷേ നമ്മൾ പറയുന്ന മീറ്റർ ഉണ്ടല്ലോ, നമ്മൾ ഒരു വർത്തമാനം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മീറ്റർ ഉണ്ട്. ആ മീറ്ററിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവരെന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ആ ശബ്ദത്തെ നമ്മൾ ഡിഫൈൻ ചെയ്യുക ചെയ്യുക ആ ഇന്നതാണെന്ന് നമ്മളങ്ങോട്ട് സ്ഥാപിക്കും. അപ്പോൾ എന്നിട്ടാണ് കുട്ടി ആ അത് കേൾക്കുന്നത്, പിന്നെ അത് അതുപോലെ ആവർത്തിക്കുക ചെയ്യുന്നത്. ഇത് ഈ താളം എന്ന് പറയുന്നത് ഭാഷയുടെ നട്ടെല്ലാണ്. അപ്പോൾ ആ താളബോധം ഉണ്ടാവുക എന്നുള്ളത് ഭാഷാ പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അത് ഉൾക്കൊള്ളുകയും, മാത്രമല്ല കേരളത്തിലെ ഞാൻ ഒരു അഞ്ച് അഞ്ചെട്ട് വർഷം മുമ്പ് ഒരിക്കൽ മലപ്പുറം ജില്ലയിൽ അധ്യാപകരുടെ ഒരു വർക്ക്ഷോപ്പിൽ താളത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവിടെ വന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്, മാഷ് എന്തിനാ ഇപ്പോൾ താളത്തെക്കുറിച്ച് പറഞ്ഞു, കവിതയിലൊന്നും താളമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം അധ്യാപക പരിശീലനത്തിന് പോയപ്പോൾ ഒരു അധ്യാപകനോ അല്ലെങ്കിൽ അധ്യാപികയോ അങ്ങനെ പറഞ്ഞില്ല, അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നർത്ഥം. അങ്ങനെ ഒരു സ്വീകാര്യത, താളബോധത്തിനൊരു സ്വീകാര്യത വരുന്നു. മാത്രമല്ല അത് നമ്മുടെ ഭാഷയ്ക്ക് വലിയൊരു സംഭാവനയായിട്ട് വരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം നമ്മളത് ആ ആ വഴി നമ്മൾ ഒരു പിഴച്ച വഴിയിൽ സഞ്ചരിച്ചാണ്. നമ്മൾ malayalam ഭാഷയുടെ വൃത്തം തിരിക്കാൻ വേണ്ടി മുന്നൂറ്റി മുപ്പത്തിയാറ് വൃത്തങ്ങളോ മറ്റോ എ ആർ രാജരാജവർമ്മ നിർവഹിച്ച് വെച്ചിട്ടുണ്ട്, ഏത് ലക്ഷണമൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും ഈ ഭാഷയിലുള്ള മുഴുവൻ റിതത്തിനെ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്തു, പാടി നീട്ടി ലഘുക്കളെ ഗുരുവാക്കാമെന്നൊരു സ്വാതന്ത്ര്യം കൊടുക്കുക ചെയ്ത്. കാരണം നിങ്ങൾ പാടുന്ന അതേ വരിയായിരിക്കും ഞാൻ നാളെ അതേ പാട്ട് പാടുമ്പോൾ അത് വേറൊരു തരത്തിലായി പോകും. അതിനെ നമുക്ക് മാത്രം തിരിച്ചെന്ന് വെച്ചാൽ വേറൊരു വൃത്തമായി പോകും. അത് അങ്ങനെ വൃത്തം ഉണ്ടാക്കുന്ന പണിയായി പോകും. എല്ലാ ദിവസവും നമുക്ക് പുതിയ പുതിയ വൃത്തം ഉണ്ടാക്കേണ്ടി വരും. ഇത് പിന്നെ ജീവിച്ചിരിക്കുന്നൊരു ഭാഷയുടെ പ്രത്യേകതയാണ്. സംസ്കൃതം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞൊരു ഭാഷയാണ്, അത് അവിടെ നിന്നോളും. malayalam എപ്പോഴും ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ തരത്തിൽ ഭാഷാ പഠനത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു പിന്നെ എന്താ പറയുക നമുക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു പക്ഷേ വരാനിരിക്കുന്ന കാലങ്ങളിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചർച്ച ചെയ്യാനും ഒക്കെ പോകുന്നൊരു കാര്യമാണ് ഭാഷാ പഠനത്തിൽ ഈ താളത്തിൻ്റെ സന്നിവേശം. അതേപോലെ കാഴ്ചപ്പാടുകളുടെ ദർശനങ്ങളുടെ ഒരു വിശാലമായ പല മാനുഷിക മൂല്യങ്ങളെയും ഒന്നാം ക്ലാസ് മുതൽക്കുള്ള കുട്ടികളുടെ പാഠപുസ്തകത്തിൽ വരുന്നു. അപ്പോൾ എന്താ പറയുക, മനുഷ്യൻ്റെ അപ്പുറത്തുള്ള ആ ദേശത്തുള്ള മനുഷ്യനും ഈ ദേശത്തുള്ള മനുഷ്യനും ഒന്നാണെന്നുള്ള കാഴ്ചപ്പാട്, അതേപോലെ ആ തരത്തിലുള്ള ചെടികളോടും പൂക്കളോടും വൃക്ഷങ്ങളോടും ഒക്കെ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, പുഴകളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, പരിസ്ഥിതി ബോധം, ഇത്തരം പുതിയ വിശാലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെറിയ അതിൻ്റെ വിത്തുകളായിട്ട് പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ അതേപോലെയാണ് ശാസ്ത്രീയമായിട്ടുള്ള നിരീക്ഷണത്തിൻ്റെ. ഇപ്പോൾ ഒന്നാമത്തെ പറവകളെ അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു പ്രവർത്തനം എന്താ വെച്ചാൽ വീട്ടിൻ്റെ മുമ്പിലും പറമ്പിലൊക്കെ ഉള്ള പക്ഷികളുടെ തൂവൽ പെറുക്കിയെടുക്കാനാണ്. പലതരം പക്ഷികളുടെ തൂവൽ പെറുക്കിയെടുത്തു, അത് പിന്നെ ക്ലാസിഫൈ ചെയ്യുന്നു, ഇന്ന ഇന്ന തരത്തിൽ തൂവലുകൾ വേറെയുണ്ട്. അത് വെള്ളത്തിൽ മുക്കാനാണ് അടുത്തൊരു. അപ്പോൾ വെള്ളത്തിൽ മുക്കുമ്പോൾ അത് നനയുന്നില്ല. പക്ഷിയുടെ തൂവലിനൊരു പ്രത്യേകതയുണ്ട്, അത് നനയില്ല. അതുകൊണ്ടാണ് പക്ഷി തൂവൽ വെച്ച് പോകും, മഴയത്ത് പോകുമ്പോൾ അതിന് നനയൊന്നും ചെയ്യാത്തത്. അങ്ങനെ ഒരു പക്ഷേ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ കൂടുതൽ പഠനത്തിലേക്കും കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള ഒബ്സർവേഷനിലേക്കും പോകുന്നതിൻ്റെ വിത്തുകൾ ഇട്ട് കൊടുക്കുന്ന തരത്തിൽ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അതേപോലെയാണ് ബാക്കി പാഠം ഇപ്പോൾ വന്നിരിക്കുന്ന മൂന്നാം ക്ലാസ്സിൻ്റെയും അഞ്ചാം ക്ലാസ്സിൻ്റെയും ഒക്കെ പാഠപുസ്തകങ്ങളും. ഇപ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിൻ്റെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ഞാനും അതിൽ ഇൻവോൾവ് ആയതുകൊണ്ട് പറഞ്ഞതാണ്. അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് നമ്മുടെ അക്കാഡമിക് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.